പ്രായപൂർത്തിയാകാത്ത ഭാര്യയുമായി സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധം ബലാത്സംഗമായി കണക്കാക്കുമെന്ന് ബോംബെ ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു നിയമം ഹൈക്കോടതി ഇപ്പോൾ ശരിവച്ചിരിക്കുന്നു. ഇത്തരം അവസരങ്ങളിൽ നിയമപരിരക്ഷ നൽകാനാവില്ലെന്ന് ഹൈക്കോടതി പറയുന്നു. ഭാര്യയുടെ ബലാത്സംഗ പരാതിയെ തുടർന്ന് ഭർത്താവിനെ 10 വർഷത്തെ കഠിന തടവിന് വിധിച്ച കീഴ്ക്കോടതി ഉത്തരവ് ശരിവെച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഈ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഉഭയസമ്മതത്തിന്റെ നിയമപ്രകാരമായ പ്രായം 18 ആണെന്ന് കോടതി ചൂണ്ടിക്കാണിക്കുന്നു. പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കുകയും പിന്നീട് വിവാഹം കഴിക്കുകയും ചെയ്തതെന്നാണ് കേസ്. വിവാഹം കഴിച്ചെങ്കിലും പെൺകുട്ടി കടന്നുപോയ മോശം അനുഭവങ്ങൾ ഇല്ലാതാക്കുന്നില്ലെന്നും സമ്മതത്തോടെയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്ന് പ്രതി അവകാശപ്പെടുന്നത് വാദത്തിനു വേണ്ടി മാത്രമാണെന്നും കോടതി നിരീക്ഷിച്ച് കണ്ടെത്തിയിരുന്നു. മഹാരാഷ്ട്രയിലെ വാർധ സ്വദേശിനിയാണ് പരാതിക്കാരി. പിതാവും സഹോദരിമാരും മുത്തശ്ശിയും അടങ്ങുന്നതാണ് കുടുംബം. അയൽക്കാരനാണ് കേസിലെ പ്രതി. 2019-ലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പെൺകുട്ടി ഇതിനെതിരെ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിന് 4 വർഷം മുമ്പ് തന്നെ പരാതിക്കാരനുമായി പെൺകുട്ടിക്ക് അടുപ്പമുണ്ടായിരുന്നു. എന്നാൽ ശാരീരിക ബന്ധത്തിന് പെൺകുട്ടി തയ്യാറായിരുന്നില്ല. ഇതിനിടെ കുടുംബത്തിന്റെ മോശം സാമ്പത്തികാവസ്ഥ കണക്കിലെടുത്ത് പെൺകുട്ടി അടുത്ത പട്ടണത്തിൽ ജോലിക്ക് പോയി തുടങ്ങി. പ്രതി ഇടയ്ക്ക് പെൺകുട്ടിയെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും തിരികെ എത്തിക്കുകയും ചെയ്യാൻ ആരംഭിച്ചിരുന്നു. ഇതിനിടെ പ്രതി നിർബന്ധിച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ഗർഭിണിയാക്കുകയും ചെയ്തു. പിന്നീട് വിവാഹം കഴിച്ചെങ്കിലും പെൺകുട്ടി തുടർച്ചയായി പീഡനത്തിന് ഇരയാവുകയായിരുന്നു. ഇതേ തുടർന്ന് ഗർഭഛിദ്രം നടത്തണമെന്നും ആവശ്യപ്പെട്ടു. കുട്ടിയുടെ പിതൃത്വം നിഷേധിച്ചും പീഡനം തുടർന്നതോടെ പെൺകുട്ടി പോലീസിനെ സമീപിക്കുകയായിരുന്നു. പിന്നീട് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും വിചാരണ കോടതിയിൽ 10 വർഷത്തെ ശിക്ഷ വിധിക്കുകയും ചെയ്തു. DNA പരിശോധനയിൽ കുട്ടിയുടെ പിതാവ് പ്രതി തന്നെയാണെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു. ഇത്തരത്തിലുള്ള നിരവധി കേസുകൾ നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ നടന്നു വരികയാണ്. ഇതിനെല്ലാം തക്കതായ ശിക്ഷ നൽകുകയും ഇത്തരത്തിലുള്ള കടുത്ത നിലപാടുകൾ കോടതി സ്വീകരിക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ അതിക്രമങ്ങൾ ഇനിയും വർദ്ധിച്ചുകൊണ്ടിരിക്കും.